പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ക്ലാസ് ഇന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ള ഈ വചനമാണ്. ഈ വചനം 114 അധ്യായങ്ങളിൽ 113 അധ്യായങ്ങളിലും വന്നിട്ടുണ്ട്. ഒരധ്യായത്തിന്റെ ഇടയിലും വന്നിട്ടുണ്ട് ഈ വാക്ക് ബിസ്മില്ലാഹി മജ്റഹ വ മുർസാഹ എന്ന്. ഇന്നഹു മിൻ സുലൈമാന ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് മറ്റൊരു രൂപത്തിലും പൂർണ്ണ രൂപത്തിലും അത് വന്നിട്ടുണ്ട്. സൂറത്ത് അത്തൗബ എന്ന് പറയുന്ന അധ്യായത്തിൽ അത് വന്നിട്ടില്ല. അതിന്റെ കാരണങ്ങൾ മുമ്പ് നമ്മുടെ ഈ ക്ലാസ്സിലെല്ലാം മുമ്പ് എൻ്റെ ഗ്രൂപ്പിലും മറ്റ് ക്ലാസ്സുകളിലും നിരവധി ഞാൻ തവണ ആ കാര്യം കാരണവും വിശദീകരിച്ചു പോയിട്ടുണ്ട്. ഈ വചനം വിശദീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ സഹോദരങ്ങളോടൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഈ വായനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇത് പദാർത്ഥപരമല്ല, ചരിത്രപരമല്ല, യുക്തിഭദ്രമാണ്, പ്രായോഗികമാണ്, ഇൽമ കിട്ടുന്നതാണ്, മാനവികമാണ് എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഇതിലെ ഓരോ വചനങ്ങളും ഓരോ മനുഷ്യനിലൂടെയും കടന്നു പോകേണ്ട വചനങ്ങളാണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കേണ്ടായി. മറ്റൊരു കാര്യം എന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ വായന കൊണ്ട് ഏതെങ്കിലും ഒരു സഹോദരൻ ഇന്ന് നിൽക്കുന്ന മതത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ മതത്തിലെ ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്നോ ഗ്രൂപ്പ് മാറ്റിക്കാനോ മതം മാറ്റിക്കാനോ അല്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കണം. മതമോ ഗ്രൂപ്പോ അല്ല മാറേണ്ടത് എന്ന ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വായന മതമോ ഗ്രൂപ്പോ മാറ്റാനുള്ളതല്ല. മതവുമല്ല ഗ്രൂപ്പുമല്ല, മനുഷ്യനാണ്. അവന്റെ ബഷറിൽ നിന്ന് അവൻ ഇൻസാനുൽ കാമിലിലേക്കുള്ള മാറ്റമാണ് Quran ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തിൽ നിന്നുള്ള മാറ്റത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞ എൻ്റെ സഹോദരങ്ങൾ നിൽക്കുന്ന ഇടത്ത് നിന്നാ മതി. നിങ്ങളിൽ മാനവികമായ ഗുണങ്ങൾ വളർത്തിയെടുത്താൽ മതി. മറ്റൊന്നും ഇതിന് Quran ഇന് പറയാനില്ല.
ഇത് ആമുഖമായിട്ടാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ വിശദീകരിച്ചില്ല, അതിന്റെ കവാടത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് ചെയ്തത്. ആ കവാടം തുറന്നപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങളാണ്, രസകരമായ ചില കാര്യങ്ങളാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവച്ചത്. അതിലെ 7-ന്റെ 6 തഹ്ഖീഖുകൾ, ഹക്കീക്കത്തുകൾ ഞാൻ യാദൃച്ഛികമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 6ഓ 7ഓ ഹക്കീക്കത്തുകൾ നമ്മൾ വിശദീകരിക്കേണ്ടായി. അതല്ലാതെയും ഇനി അതിൽ 3 ഹക്കീക്കത്തുകൾ കൂടി വിശദീകരിക്കാൻ എൻ്റെ അറിവിലുണ്ട്. അതല്ലാത്ത ഇനി ഏതെങ്കിലും ഇല്ല എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അത് അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബിസ്മി എന്ന് പറയുന്ന അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ബിസ്മി എന്ന വാക്ക് Allah വിനോട് ചേർത്ത് പറഞ്ഞപ്പോൾ അലിഫില്ലാതെയും ബാക്ക് ശേഷം അലിഫില്ലാതെയും ബിസ്മി റബ്ബിക്ക എന്ന് പറയുമ്പോൾ റബ്ബിനോട് ചേർത്ത് പറഞ്ഞപ്പോൾ അലിഫോട് കൂടിയുമാണ് Quran ഇൽ പറഞ്ഞിട്ടുള്ളത്. അതെന്റെ സഹോദരങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് അലിഫ് ഈ ഇസ്മ Allah വിലേക്ക് മുത്തസിലായിട്ടും റബ്ബിലേക്ക് ചേർത്തപ്പം മുൻഫസിലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അറബി വേർഡ് അങ്ങനെയാണ്, മുത്തസില് മുൻഫസില് എന്നാണ്. പേടിക്കൊന്നും ഉണ്ടല്ല വേണ്ട, അതിന്റെ മലയാളം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്നുകൊണ്ടും മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വേറിട്ട് കൊണ്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. അതൊരു ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത്, വെറുതെ വേറിട്ട് നിർത്തിയതല്ല. ആ ആശയമാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ആവശ്യം, ആ ഭാഷയല്ല എന്നെനിക്കറിയാം. അത് ഭാഷാതലത്തില് അത്രയും ആഴങ്ങളിലേക്ക് പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ആശയമാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ബ എന്നുള്ള അക്ഷരമാണ് നൂൻ എന്ന അക്ഷരത്തെ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ഏതൊരു വസ്തുവും അതിൻ്റെ പുറത്തേക്ക് വരുന്നതിൻ്റെ മുമ്പ് അത് ബാത്തിന് അതിൻ്റെ ഉള്ളറകളിലാണ് ഇരിക്കുന്നത്. ഒരു ചെടി അത് മുളച്ച് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അത് വുജൂദിലേക്ക്, നമ്മുടെ ഉന്മയിലേക്ക്, അതിൻ്റെ കാഴ്ചയിലേക്ക് അത് വരുന്നതിന് മുമ്പ് ആ ചെടി വിത്തിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ആ കുരുവിൻ്റെ ഉള്ളിലാണ് ആ ചെടിയുടെ അംശം ഇരിക്കുന്നത്.
നമ്മുടെ ഉള്ളിലെ മനുഷ്യത്വം എന്ന് പറയുന്ന ഗുണം പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അത് ഉള്ളിലാണ് ഇരിക്കുന്നത്. അതാണ് ഇങ്ങനെ ഏതൊരു വസ്തുവും അത് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അത് ബുത്തൂനിലാണ്, അത് ബാത്തിനിലാണ്, അത് ഉള്ളറകളിലാണ് അത് ഇരിക്കുന്നത്. ആ ഉള്ളറകളിലിരിക്കുന്ന ആ വസ്തുതയെ അല്ലെങ്കിൽ ആ സംഗതിയെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് അക്ഷരമാണ് ബാ എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതാണ് നൂനിനെ പ്രവർത്തിപ്പിക്കുന്ന അക്ഷരമാണ് ബാ എന്ന് പറയുന്നത്. ഇനി ഒന്നുകൂടി പറഞ്ഞാൽ ബാ എന്നുള്ള അക്ഷരത്തിന്റെ താഴെയാണ് ആ കുത്ത്. ആ കുത്തിനെ നൂന് എന്ന അക്ഷരം എഴുതുമ്പോൾ ആ കുത്ത് മുകളിലേക്ക് ഒരു പുള്ളിയുണ്ട്. ആ അക്ഷരം എഴുതുമ്പോൾ ആ പുള്ളിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതാണ് അവന്റെ അസ്തിത്വം, അവന്റെ മാനവിക, അവന്റെ മനുഷ്യത്വം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ വിത്ത് അതാണ്. നമ്മളിത് മനുഷ്യരോടാണല്ലോ പറയുന്നത്. മറ്റു ഈ പ്രപഞ്ചത്തിലെ എല്ലാം അങ്ങനെയാണെങ്കിലും ഇത് സംസാരിക്കുന്നത് മനുഷ്യനോടാണ്. അപ്പോ ഒരു പേന കൊണ്ടാണ് ബി എന്ന് പറയുന്ന അക്ഷരം അത് ഉപയോഗിച്ചുകൊണ്ട് എന്നാണ് ബി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം. അപ്പൊ ബി എന്ന അക്ഷരം കൊണ്ടാണ് നൂനിനെ പ്രവർത്തിപ്പിക്കുന്നത് എന്നർത്ഥം. ഇനി പറയാനുണ്ട് അതിലെ കാര്യങ്ങൾ. ഇനി നമ്മുടെ ബിസ്മി എന്ന്, ബിസ്മില്ലാഹി എന്ന് പറയുമ്പോൾ ആ ഇസ്മ Allah വിലേക്ക് ഇലാഫത്ത് ചെയ്തപ്പോൾ മുത്തസിലായിട്ട് പറഞ്ഞ് അലിഫിനെ കളഞ്ഞും, അത് ഇഖ്റ ബിസ്മി റബ്ബിക്ക എന്ന് പറഞ്ഞപ്പോൾ അത് മുത്തസിലായിട്ടും മുൻഫസിലായിട്ട് വേറിട്ടും കൊണ്ടാണ്, അതായത് വേർ പിരിച്ചുകൊണ്ടുമാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരു ആശയമാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ അത് Allah റബ്ബ് എന്നുള്ളത് വിശദീകരിക്കുമ്പോഴേ കൂടുതൽ അത് വ്യക്തമാവുള്ളൂ എന്നുള്ളൊരു പ്രയാസം ഇപ്പൊ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം Allah വിനെ അറിഞ്ഞെങ്കിലേ Allah ഒരു കസേരയിൽ ഏഴാം ആകാശത്തിരിക്കുന്ന രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴെങ്കിലും ഭൂമിയിലേക്ക് തന്റെ പ്രജകളുടെ പ്രാർത്ഥന കേൾക്കാൻ ഇറങ്ങി വരികയും അവിടെ നിന്ന് പിന്നെ കയറിപ്പോവുകയും ചെയ്യുന്ന, കഠിനമായി ശിക്ഷിക്കുന്ന ഒരു നരകം ഒരുക്കിയിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു Allah വിനെ നമ്മുടെ മുമ്പിൽ സങ്കല്പിക്കുമ്പോൾ ഇത് ഈ ആശയം പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് എനിക്ക് പാസ് ചെയ്യാൻ, നഖല് ചെയ്യാൻ, നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ ചില സൂചനകൾ മാത്രമേ പറയുന്നുള്ളൂ. Allah എന്നുള്ളതും റബ്ബ് എന്നുള്ളതും ഇലാഹ് എന്നുള്ളതും വേറെ വേറെ ഗുണങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യമായിട്ട് Allah എന്നതിലേക്ക് റബ്ബ് ഇലാഹിൽ നിന്നും ഈ അധ്യായത്തിലെ തന്നെ ക്രമമൊന്ന് പറയാനുണ്ട് എനിക്ക്. ഈ അധ്യായത്തിലെ ക്രമം റബ്ബ്, അതുപോലെ തന്നെ ഇലാഹ്, അതുപോലെ തന്നെ മുൽക്ക് എന്നുള്ള രൂപത്തിലാണ് ഈ അധ്യായത്തിലെ സൂറത്തുൽ ഫാത്തിഹയിലെ ക്രമം എന്ന് പറയുന്നത്. അപ്പൊ റബ്ബ് വേറെയാണ്, ഇലാഹു വേറെയാണ്, Allah അതിലും മുകളിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയെങ്കിലേ ഈ ബിസ്മില്ലാഹി എന്ന് പറയുമ്പോ അലിഫിനെ ഉപയോഗിക്കാതെ നേരിട്ട് മുത്തസിലായിട്ട് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ളതും, ഇഖ്റ ബിസ്മി റബ്ബിക്ക എന്ന് പറഞ്ഞപ്പോ റബ്ബിലേക്ക് ചേർത്ത് പറഞ്ഞപ്പോ അത് മുൻഫസിലായിട്ട് വേറിട്ട് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ചുരുക്കി ഞാൻ പറയാ, Allah വിൽ നിന്ന് മുൻഫസിലായിട്ട് നിൽക്കാൻ, വേറിട്ട് നിൽക്കാൻ നമുക്കാവില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. Allah എന്താന്ന് ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. Allah വിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് Quran പറഞ്ഞത് വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി തൗഅൻ ഔ കർഹൻ എന്ന് പറഞ്ഞത്. നിർബന്ധിതമായോ സ്വമേധയാലോ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം Allah വിന് സുജൂദ് ചെയ്യുന്നുണ്ട്, അവന്റെ ജ്ഞാനത്തെ അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അവന്റെ ജ്ഞാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു മനുഷ്യനും ഒഴിവല്ല. അതാണ് വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി എന്ന് പറയുന്നത്. ഏതറിവിന്റെ മേഖലയിൽ നിൽക്കുന്ന ആളുകളായാലും ശരി, ഏതറിവിന്റെ ഭൂമികയിൽ നിൽക്കുന്ന ആളുകളായാലും ശരി, അവരെല്ലാവരും തൗഅൻ ഔ കർഹൻ, നിർബന്ധിതമായോ സ്വമേധയാലോ Allah വിന് സുജൂദ് ചെയ്യുന്നുണ്ട്. അതായത് Allah വിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ മനുഷ്യന്, ഏത് നിലക്കുള്ള മനുഷ്യനാണെങ്കിലും അവനാവില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ അവന്റെ നിയമവ്യവസ്ഥകൾക്ക് വിധേയമായിട്ടേ ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നു മാത്രം. വായു ശ്വസിക്കാതെ എനിക്ക് ജീവിക്കാന്ന് വിചാരിച്ച അത് പ്രയാസാണ്. അത് ഈ Allah വിനെ വിശദീകരിക്കാതെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി ഇപ്പോ എൻ്റെ സഹോദരങ്ങൾ. എന്നാൽ റബ്ബിനെ നമുക്ക് ധിക്കരിക്കാൻ സാധിക്കും. അതാണ് അസാ ആദമു റബ്ബഹു എന്ന് പറഞ്ഞത്. ആദമ് തന്റെ റബ്ബിനെ ധിക്കരിച്ചു എന്നാണ് പറയുന്നത്. അസാ ആദമു Allah എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ Allah വിനെ ആദമ് ധിക്കരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, Quran ഇൽ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മള് Allah വിന് സുജൂദ് ചെയ്യുന്നുണ്ട്, അവന്റെ നിയമവ്യവസ്ഥകൾക്ക് വിധേയമായിക്കൊണ്ട് ജീവിക്കുന്നുണ്ട് എന്നർത്ഥം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് അത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമാണ്. അതിന് Allah മനസ്സിലായെങ്കിലേ ഇതൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. Quran ഉദ്ദേശിക്കുന്ന Allah എന്ന വാക്ക് ഏതിലേക്കാണ് എന്നുള്ളത് അത് സൂചിപ്പിക്കുന്നത്. അതാണ് ബിസ്മില്ലാഹി എന്ന് പറയുന്നതിന്റെ ഇഖ്റ ബിസ്മി എന്ന് പറയുന്ന ഇതില് അലിഫ് വരാൻ, ബിസ്മി റബ്ബിക്ക എന്ന് പറയുന്നതിൽ അലിഫ് വരാനും ബിസ്മില്ലാഹി എന്ന് പറയുന്നതിൽ അലിഫ് വരാതിരിക്കാനുള്ള ഒരു കാരണം അതാണ്. നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മെ പടിപടിയായി വളർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉള്ളിലെ റബ്ബിനെ നമുക്ക് ധിക്കരിക്കാൻ, അതിനെ അനുസരിക്കാതിരിക്കാനും അതിനെതിര് പ്രവർത്തിക്കാനും നമുക്ക് കഴിയും. പക്ഷെ Allah വിനെ എതിര് പ്രവർത്തിക്കാനോ സുജൂദ് ചെയ്യാതിരിക്കാനോ നമുക്ക് കഴിയില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അലിഫ് എന്ന അക്ഷരം അതിൻ്റെ വില 111. അലിഫിൽ നിന്നാണ് മറ്റക്ഷരങ്ങളെല്ലാം ജന്മമെടുക്കുന്നത്. അത് ഭാഷ ഇനി കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല, അത് ആവശ്യം വരുമ്പോൾ വിശദീകരിക്കാം. അലിഫ് എന്ന അക്ഷരത്തിന് ഈ വില എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ ക്ലാസ് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈ Quran എഴുതിയിരിക്കുന്ന ഭാഷ അബ്ജദിയിലാണ് എന്ന് പറഞ്ഞാൽ അത് ലിസാനുൽ അറബാണെന്നർത്ഥം. അബ് ജദ് ഹവ്വസ് ഹുത്തി കലമൻ എന്ന രീതിയിൽ 28 അക്ഷരാണ്. ആദ്യത്തെ 10 അക്ഷരങ്ങൾക്ക് 1 മുതൽ 10 വരെ വിലയും പിന്നത്തെ 9 അക്ഷരങ്ങൾക്ക് 20, 30, 40, 50, 60, 70, 80, 90, 100 എന്ന ക്രമത്തിലും പിന്നെയുള്ള 9 അക്ഷരങ്ങൾക്ക്, അപ്പൊ 19 അക്ഷരമായി, പിന്നെയുള്ള 9 അക്ഷരങ്ങൾക്ക് 200, 300, 400, 500, 600, 700, 800, 900, 1000 എന്ന ക്രമത്തിലുമാണ് വില.
ഈ അക്ഷരങ്ങളുടെ ക്രമം ആദ്യം നിങ്ങൾ പഠിക്കണം, എങ്കിലേ ഈ വില കൊടുക്കാൻ കഴിയുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ വചനത്തിലെ അക്ഷരങ്ങൾ കൂട്ടിയാൽ 786 കിട്ടും ഈ രൂപത്തിൽ വില കൊടുക്കുമ്പോൾ. അത് സൂക്ഷ്മമായിട്ട് തന്നെ കൊടുക്കണം. ഈ അടുത്തെൻ്റെ ഒരു സഹോദരൻ അങ്ങനെ കിട്ടുന്നില്ലല്ലോ മാഷെ എന്ന് പറഞ്ഞു. അപ്പൊ അവര് വില കൂട്ടിയിരിക്കുന്നത് നമ്മൾ കുട്ടിക്കാലത്ത് മദ്രസിൽ പഠിച്ച അലിഫ് ബാ താ സാ എന്ന ആ അക്ഷരമാലാക്രമത്തിൽ വായിച്ചപ്പോഴാണ് അവർക്ക് ആ വില കിട്ടാതെ വന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു, അതിന്റെ അക്ഷരങ്ങളുടെ പട്ടിക ഞാൻ ആദ്യം അയച്ചു കൊടുത്തു. എന്നിട്ട് ബിസ്മിയിലെ അക്ഷരങ്ങൾ ഓരോന്നും വേർതിരിച്ചെഴുതാൻ പറഞ്ഞു. എന്നിട്ട് അതിന്റെ വില കൂട്ടിയപ്പോ അവർ പറഞ്ഞു അത് ശരിയാണ്, കറക്റ്റാണ് മാഷെ എന്നാണ്. അതാണ് മുസ്ലിങ്ങളിലെ പലയിടങ്ങളിലും 786 എന്ന് കാണുന്നതിന്റെ രഹസ്യം. ഈ ബിസ്മിയിലെ അക്ഷരങ്ങൾക്ക് വില കൊടുത്തിട്ട് കൂട്ടിക്കിട്ടിയതാണത്. അതാണ് ഇന്നലത്തെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞപ്പോ അൽ കിതാബ് എന്നുള്ളതിന്റെ വില 454 Muhammed റസൂലുള്ളാഹിയുടെ വില 454. അപ്പോ ഈ പ്രപഞ്ചമാകുന്ന അൽ കിതാബ് തന്നെയിലെ അറിവുകളാണ് Muhammed റസൂലുള്ളാഹിക്ക് ഉള്ളത് എന്നുള്ള ആ ഒരു തത്വശാസ്ത്രത്തിലേക്ക്, ഒരു ആശയത്തിലേക്കാണ് അത് സൂചന നൽകുന്നത്. അങ്ങനെ കുറെ ഉണ്ട്. അർറൂഹ് എന്നുള്ളതിന്റെ വിലയും അങ്ങനെ റൂഹ് ജിബ്രീൽ എന്നതിന്റെ വിലയും ഒന്നായി വരുന്നുണ്ട്, ഒരേ വിലയാണ്. ജിബ്രീൽ എന്ന വാക്കിന്റെ വില കൂട്ടിയാലും അർ-റൂഹു എന്ന അക്ഷരങ്ങളുടെ വില കൂട്ടിയാലും ഒന്നാണ് കിട്ടുക. അങ്ങനെ ഒരുപാട് കണക്കുകൾ ഇതിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അലിഫ് എന്ന അക്ഷരത്തിന്റെ വില ഒന്നാണ്. ഈ അലിഫാണ് ബാക്കിയുള്ള 27 അക്ഷരങ്ങൾക്കും ജന്മം കൊടുക്കുന്നത്. അതാണ് കേന്ദ്രബിന്ദു. അവിടെ നിന്നാണ് ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ ജന്മം എടുക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അലിയ എന്ന് റഫഅനാഹു മക്കാനൻ അലിയ എന്നുള്ളതിൽ അലിയ എന്ന ഒരു മനുഷ്യൻ അവന്റെ ജ്ഞാനത്തിന്റെ ഔന്നത്യത്തിൽ എത്തിച്ചേരുന്നത് ആ അലിയ എന്ന ആ വാക്കിന്റെ വിലയും 111. അപ്പോ അറിവിന്റെ അത്യുന്നതങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ അലിഫ് അവനെ ചെയ്യുന്നത്. ഈ മുത്തസിലും മുൻഫസിലുമായ ഈ അലിഫ് അവന് ചെയ്യുന്നത്.
ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. സിമത്ത് എന്ന് പറയുന്നത് അവന്റെ ഗുണ, അവന്റെ അടയാളങ്ങളാണ്. അതാണ് ബിസ്മില്ലാഹി എന്ന് പറയുന്നത്. Allah വിന്റെ സിമാത്തുകളെ കൊണ്ട്, അവന്റെ അടയാളങ്ങൾ കൊണ്ട്, അവന്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ബി എന്നുള്ള അക്ഷരമാണ് നൂനിനെ പ്രവർത്തിക്കുന്നത്. ബായിൽ നിന്ന് നൂനിലേക്കുള്ള യാത്രയാണ് ആദം മുതൽ യൂനുസ് വരെയുള്ള യാത്ര. അതൊരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോ എന്നെ പിന്നെ ദേഷ്യപ്പെടരുത്. കാരണം ഇത് ഒറ്റയടിക്ക് ഒരറിവും പറയാൻ കഴിയില്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു വീടാണെങ്കിൽ ഒരു വിജ്ഞാനത്തിന്റെ വീട് ആണിത് എന്ന് സങ്കല്പിക്കുക. വിജ്ഞാനത്തെ ഒരു വീടായിട്ട് സങ്കല്പിക്കുക. Quran അത് പറഞ്ഞിട്ടുണ്ട്. Allah ബുയൂത്ത് എന്ന് പറയുന്ന ബൈത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിജ്ഞാനത്തിന്റെ വീടാണ്. ആ വീട് പണിയുമ്പോൾ ഒറ്റയടിക്ക് പണിയാൻ കഴിയില്ല എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ചു. പടിപടിയായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ടുവരാനേ, പടുത്തുയർത്തിക്കൊണ്ടുവരാനേ സാധിക്കുള്ളൂ. ആ കാര്യം എൻ്റെ സഹോദരങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്താണ് ഒക്കെ പിന്നെ പറയാം എന്ന് പറയുന്നത് എന്നുള്ള സംശയം തോന്നും നിങ്ങൾക്ക്. അതിൻ്റെ ആരോ ഒന്ന് രണ്ടാളുകൾ അത് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ബിസ്മില്ലാഹി എന്നുള്ളതിന്റെ രഹസ്യം അതാണ്. ആദമിനെ ധിക്കരിച്ചത് റബ്ബാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അതിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതിനാണ് അത് ബിസ്മി റബ്ബിക്ക എന്നുള്ളതിന്റെ അലിഫ്. ഇങ്ങനെ പല രംഗങ്ങളിലുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ സൽസാലിൻ കൽ ഫഖാർ എന്നൊരു പറഞ്ഞു. ഒരു ഖലഖനൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ എന്ന് പറഞ്ഞു. മിൻ ഹമൈം മസ്നൂൻ എന്ന് പറഞ്ഞു. രണ്ട് രീതി, ഇന്നി ഖാലിഖു ബഷറൻ എന്ന് പറഞ്ഞിട്ട് മിൻ സൽസാൽ. ഇപ്പൊ അതിന്റെ അർത്ഥം മുട്ടിയാൽ ശബ്ദമുണ്ടാക്കുന്ന ചുട്ടെടുത്ത കളിമണ്ണിൽ നിന്നാണ് ഞാൻ ബഷറിനെ സൃഷ്ടിച്ചത് എന്നും, വേറെ ഒരു സ്ഥലത്ത് ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ ഹമൈം മസ്നൂൻ എന്നുള്ള രണ്ട് തലത്തിലും വന്നിട്ടുണ്ട്. രണ്ട് രൂപത്തിലും വന്നിട്ടുണ്ട്. ബഷറിനെ സൃഷ്ടിച്ചു എന്നും പിന്നെ ഇൻസാനിനെ സൃഷ്ടിച്ചു എന്നും രണ്ടും ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. സൽസാല എന്ന് പറഞ്ഞാൽ മുട്ടിയാൽ ശബ്ദമുണ്ടാകുന്നതെന്നൊന്നല്ല അതിന്റെ അർത്ഥം. സിലത്തുല്ലാഹി, Allah വുമായി നിരന്തരമായി ബന്ധപ്പെടുകയും മസ്നൂൻ അവൻ അവന്റെ അവന്റെ അസ്തിത്വമാവുന്ന മനുഷ്യത്വമാവുന്ന ആ നൂനിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങുകയും, അതാണ് മസ്സ എന്ന് പറയുന്നത്. നമ്മുടെ ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും ഹൃദയം കൊണ്ടും അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നതിനെയാണ് മസ്സ എന്ന് പറയാം.
കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് അവിടെ പറയാതെ വിട്ടതാണ്. വലം യംസസിനി ബഷറും തന്നെ ലൈംഗികമായ ഉദ്ദേശത്തോടുകൂടി എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല എന്നല്ല. മസ്സ യമുസ്സു എന്ന് പറയുന്നത് ഹൃദയം കൊണ്ടും ബുദ്ധി കൊണ്ടും അവൻ അവന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനെയാണ് പറയാ. അല്ലാതെ മറ്റൊരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ശരീരത്തിൽ തൊടുന്നതിനെയല്ല. അതൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ കുറെ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ ഹിജാബ് മാത്രം പറഞ്ഞു പോയത്. അപ്പോൾ അവിടെ ബഷറിനെയാണ് ആ ലി ഞാൻ ലം അകുൻ ലി അസ്യുദ ബഷറൻ ഖലക്തഹു എന്നാണ് ഇബ്ലീസ് പറയുന്നത്. കാരണം അവനിൽ ഇബ്ലീസ് ഉണ്ട്. കാരണം ഇൻസാനിയത്തിലേക്ക് അവന് വരുമ്പോ ഞാൻ നീ സൃഷ്ടിച്ച ഒരു ഇൻസാനിനെ ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്ന് ഇബ്ലീസ് പറയുന്നില്ല. നേരെ മറിച്ച് ഇബ്ലീസ് ചോദിക്കുന്നത് നീ സൃഷ്ടിച്ച ബഷറിനെയാണോ? കാരണം ബഷറിൽ ഈ ഇബ്ലീസ് ഉണ്ട്, ഇബ്ലീസ് പ്രവർത്തിക്കുന്നുണ്ട്. ബഷർ മാത്രമായിട്ട് പറയുമ്പോഴാണ് ബഷറിന് ഗുണങ്ങൾ വരുമ്പോ അത് മാറും. ബഷറൻ റസൂല എന്ന് പറയുമ്പോ അത് ഉന്നതമായ സ്ഥാനമാണ്. തെറ്റിദ്ധരിക്കരുത്. ബഷർ എന്ന തലത്തിൽ മാത്രം പറയുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ ബഷറൻ സെവിയ എന്ന് പറയുമ്പോ ആ വ്യക്തി സിറാത്തും സെവിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് ഉയർന്ന ഉന്നതമായ സ്ഥാനമാണ്. അപ്പൊ വെറും ബഷറിനെ ആണ് ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്ന് ഇബ്ലീസ് പറഞ്ഞത്. അപ്പൊ നമ്മള് ഇന്നി ഖാലിക്കുൻ എന്ന് പറഞ്ഞതും ഖലക്കിന എന്ന് പറയുന്നതിന്റെയും വ്യത്യാസം നിങ്ങൾ നോക്കൂ. അപ്പൊ ഒരു വാക്ക് ഞാൻ ആ വ്യത്യാസം സൂചിപ്പിക്കാനാണ്. ഒരു അലിഫ് വരുമ്പോഴും അലിഫ് പോകുമ്പോഴും അതിലെ ആശയത്തിൽ മാറ്റമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. ഇന്നി ഖാലിക്കു ബഷറൻ എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ വ്യത്യാസം നിങ്ങൾ നോക്കൂ. നേരെ മറിച്ച് വലക്കത് ഖലക്കനൽ ഇൻസാന എന്ന് പറയുമ്പോ ഖാലിക്കുൻ എന്നുള്ളതിനെ മാറ്റി ഖലക്കനൽ ഇൻസാന എന്ന് പറയുമ്പോ അവിടെ ആശയം മാറി. അവിടെ ആശയം മാറി. അതാണ് പറയുന്നത്. ഹമ എന്ന് പറയുന്നത് ചെളിക്കുണ്ടല്ല. അതാണ് സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്ന. മനുഷ്യന്റെ ചിന്തയുടെ എല്ലാ വിജ്ഞാനങ്ങളുടെയും ചിന്തകളുടെയും ഉറവിടമേതോ അതാണ് അവന്റെ ഹമ. ആ ഹമയിൽ നിന്ന് അതുപോലെ തന്നെ അവന്റെ ഇൻസാനിയത്തിന്റെ നൂനിലേക്ക് അവൻ ആഴ്ന്നിറങ്ങിക്കൊണ്ടും അതിനോട് നിരന്തരമായി സിലത്തും ബിസിലത്ത്, അതാണ് സൽസാല്, അതിനോട് നിരന്തരമായി കണക്ട് ചെയ്തുകൊണ്ടുമാണ് ഒരു ഇൻസാനിനെ ഞാൻ സൃഷ്ടിച്ചെടുക്കുന്നത് എന്ന ആ മാറ്റമാണത് പറയുന്നത്.
അല്ലാതെ ഹമ എന്ന് പറഞ്ഞാൽ ചെളിക്കുണ്ട് എന്നൊന്നും അർത്ഥമല്ല. അപ്പൊ ഞാൻ ബിസ്മില്ല എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ വ്യത്യാസം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരക്ഷരം, ഒരു വാക്ക് പ്രയോഗത്തിൽ മാറിയാൽ അത് ആശയം ഒരുപാട് മാറും. നമുക്ക് ഒന്ന് ഇന്നി ഖാലിഖു ബഷറൻ എന്ന് പറയുമ്പോഴും വലക്കത് ഖലഖനൽ ഇൻസാന എന്ന് പറയുമ്പോഴും നമുക്കത് വായിച്ചു പോകാൻ എളുപ്പമാണ്. അക്ഷരങ്ങളുടെ മുകളിലൂടെ പോകുന്നതല്ല വായന. അക്ഷരങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിലടങ്ങിയിരിക്കുന്ന ആശയം കണ്ടെത്തലാണ് വായന. അതാണ് ലാ തഅജൽ ബിൽ ഖുർആനി, നീ യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കുമ്പോൾ ധൃതിയിൽ അക്ഷരങ്ങളിലൂടെ പോകരുത്, മറിച്ച് മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹിയുഹു, അതിലടങ്ങിയിരിക്കുന്ന മുഴുവൻ അറിവുകളും നീ സ്വാംശീകരിക്കണം. അതിനു മുമ്പ് വായിച്ചു പോകരുത്. മാത്രമല്ല വഖുർ റബ്ബി സിദ്നി ഇൽമ, അറിവ് വർദ്ധിപ്പിച്ചു തരാൻ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ബിസ്മില്ല എന്നത് ചെറിയ ഒരു വിശദീകരണമാണ്, വളരെ വളരെ ചെറിയ വിശദീകരണമാണ് നൽകിയിട്ടുള്ളൂ. ബാക്കി തുടർന്നുള്ള ക്ലാസ്സുകളിൽ തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.